K S R T സിയുടെ ബജറ്റ് ടൂറിസം അഴിമതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ബജറ്റ് ടൂറിസം പദ്ധതികൾ വൻ അഴിമതിയിലാണ്. ആ അഴിമതിക്ക് കെ എസ് ആർ ടി സിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് മുതലുള്ള ആളുകൾ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതായിരുന്നു ഞാൻ അന്നേരം പറഞ്ഞിരുന്നത്. പക്ഷെ അതിനകത്ത് പിന്നീട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ K S R T C budget tourism പദ്ധതി എറണാകുളത്ത് ഈ യാത്രക്കാർ അയച്ച U P I I D തിരിമറി നടത്തി കാശ് വെട്ടിച്ച ഒരു വ്യക്തിയെ, സിറാജുദ്ദീൻ എന്ന് പേരുള്ള വ്യക്തി, അയാളെ കൂട്ടുനിന്ന K S R T C Ernakulam ഡിപ്പോയുടെ D T ഒയുടെ ചാർജ് ഉണ്ടായിരുന്ന ശൈലജ എന്ന് പറയുന്ന വ്യക്തി, ഇവരെ രണ്ടുപേരെയും സംരക്ഷിക്കുവാൻ വേണ്ടി ഈ സിറാജിന്റെ പേരിൽ മാത്രം കുറ്റപത്രവും, ആ കുറ്റപത്രം കൊടുക്കുന്നു എന്ന് മാത്രമല്ല, കുറ്റപത്രത്തിൽ കള്ള തീയതി ഇട്ടിട്ട് ആ തീയതി തെറ്റിച്ചിട്ടിട്ട് ആ ആളെ രക്ഷിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇനി വരുന്ന പത്താം മാസത്തെ ഡേറ്റ് ഒക്കെ ഇട്ടിട്ടാ ഈ രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് ആണെന്ന് കൂട്ടണം ഇത് ഇറക്കുന്നത്, ഇത് ഈ കൂട്ടു നിൽക്കുന്നത്. ഏതായാലും K S R T C M D ഈ കാര്യം അറിഞ്ഞിരുന്നു. K S R T C M ഡിക്ക് എറണാകുളത്തെ ഒരു ഡ്രൈവറായിട്ടുള്ള ശ്രീ ചന്ദ്രലാൽ കെ സി എന്ന് പറയുന്ന വ്യക്തിയും പബ്ലിക്കിൽ നിന്നുള്ള ഒരു വ്യക്തി എനിക്ക് തോന്നുന്നു ശ്രീകുമാർ വി ജി എന്ന് പറയുന്ന ഇങ്ങനെ രണ്ട് പരാതികൾ സി എം ഡിയുടെ മുമ്പിൽ ചെന്നിട്ട് സി എം ഡി ആ പരാതി തൊട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് സംബന്ധിച്ച് കെ എസ് ആർ ടി സിയിൽ ഈ ബജറ്റ് ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി ചില്ലുവാനം രൂപ നഷ്ടമായിട്ട് കെ എസ് ആർ ടി സിക്ക് പൈസ കൊള്ളയടിച്ചുകൊണ്ട് ഒരാൾ പോയിട്ട് ആ ജീവനക്കാരനെതിരെ കൃത്യമായ ഒരു നടപടിക്കുള്ളൊരു കുറ്റപത്രം പോലും മാന്യമായും കൃത്യ കൃത്യമായും സമർപ്പിക്കുവാൻ സാധിക്കാത്ത K S R T C vigilance ഇപ്പോൾ K S R T C M D കൂടി ഈ വിവരം അറിഞ്ഞിട്ടും നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ്. ഒരു കുറ്റകൃത്യത്തിന്റെ ഘട്ടം ഘട്ടമാണ് ഇത്. ഒരു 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 മാസത്തെ കാര്യമാണ് ഈ കണ്ടുപിടിച്ചിരിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി ചില്ലുവാൻ രൂപ. അപ്പോൾ ഈ പറയുന്ന ബജറ്റ് ടൂറിസം തുടങ്ങിയപ്പോൾ മുതൽ എത്ര രൂപ പറ്റിച്ചിട്ടുണ്ട്, എത്ര രൂപ വെട്ടിച്ചിട്ടുണ്ട്, ഇതിന്റെയൊക്കെ വീതങ്ങൾ ആർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതറിയുവാൻ വേണ്ടി ഇത് സാമ്പത്തിക തട്ടിപ്പ് നടത്ത നടത്തിയതായി മനസ്സിലാക്കിയാൽ അപ്പോൾ തന്നെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച പരാതി K S R T C management, ആ ഡിപ്പോയുടെ മാനേജ്മെന്റ് നൽകണം എന്ന് ബഹുമാനപ്പെട്ട Dominic Thachankary sir K S R T C C M D ആയിട്ടിരിക്കുമ്പോൾ ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു. ആ ഉത്തരവ് നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ സാമ്പത്തികമായ തിരിമറികൾ നടക്കുമ്പോൾ നടന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പോലീസ് വിജിലൻസിനെ അറിയിക്കണം. വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയെ ബ്യൂറോ അറിയിച്ചിട്ട് പോലീസ് വേണം ഈ പറയുന്ന സാമ്പത്തിക തിരിമറികളെ കുറിച്ച് അന്വേഷിക്കാൻ. അത് ശിക്ഷണ നടപടികൾ സംബന്ധിച്ച ക്ലാസിഫിക്കേഷൻ കൺട്രോൾ ആൻഡ് അപ്പീലിന്റെ മാനുവലിൽ ഈ കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അയ്യായിരം രൂപയ്ക്ക് മേലുള്ള സാമ്പത്തിക തിരിമറി സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഫിനാൻഷ്യൽ അന്വേഷിക്കുന്ന പോലീസ് വിഭാഗത്തിന് കൈമാറണം എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല.
എന്തുകൊണ്ടായിരിക്കാം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷാജി ഈ പറയുന്ന കുറ്റകൃത്യം കണ്ടെത്തി അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ട് അദ്ദേഹം ഒരാൾക്കെതിരെ മാത്രം ഒരാളെ രക്ഷിക്കുകയും ഒരാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിട്ട് ഈ വിവരം പോലീസിൽ അറിയിക്കാതിരുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. രണ്ട്, ഇങ്ങനെ പോലീസിൽ അറിയിക്കാതിരുന്നത് കൊണ്ട് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ഇത് വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഈ പറയുന്ന എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷാജിക്കെതിരെയും ഈ ഈ ശൈലജയെ ഒഴിവാക്കിയതിനെതിരെയും സിറാജിനെതിരായിട്ട് സമർപ്പിക്കുന്ന കുറ്റപത്രം വ്യക്തതയില്ലാത്തതാണ്, അല്ലെങ്കിൽ അതിന്റെ കൃത്രിമത്വം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും പോലീസിൽ അറിയിക്കാത്തത് കൊണ്ടും നമ്മൾ വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ബഹുമാനപ്പെട്ട കേരള പോലീസ് വിജിലൻസ് മേധാവിക്ക് നേരിൽ പോയി അവിടെ വിജിലൻസ് ഡയറക്ടറേറ്റിൽ പോയി പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും കേരള പോലീസിന്റെ അന്വേഷണം, വിജിലൻസിന്റെ അന്വേഷണം ഈ കെ എസ് ആർ ടി സിയിലേക്ക് കടന്നു വരട്ടെ. ഈ ചന്ദ്രലാലിന്റെയും ശ്രീകുമാറിന്റെയും പരാതി K S R T C M D തൊട്ടു നോക്കിയിട്ടില്ല എന്നുള്ള വസ്തുത നിലനിൽക്കുന്നു. ഈ പരാതികൾ മുമ്പോട്ട് പോകട്ടെ, കേരള പോലീസ് അന്വേഷിക്കട്ടെ. ഈ വിഷയം മാത്രമല്ല, ബജറ്റ് ടൂറിസത്തെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും പാലക്കാട് പോയി വൻ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഉപ ഇത് വേറെ വരുന്നുണ്ട് അതിന്റെ പുറകെയൊക്കെ. അതിന്റെ വിശദ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വിവരാവകാശം കൊടുക്കുമ്പോൾ മറുപടി താമസിപ്പിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും കോടിക്കണക്കിന് രൂപ ഇതിനകത്ത് തട്ടിച്ചുകൊണ്ട് പോകുന്നു. ആ വിവരം അറിഞ്ഞിട്ടും കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് മേധാവി ഉറക്കം നടിച്ച് ഇരിക്കുന്നു. അദ്ദേഹത്തിന് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള വിവരം പോലീസ് വിജിലൻസ് അന്വേഷിക്കണമെന്ന് വെൽഫെയർ അസോസിയേഷൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ബാക്കിയുള്ള അന്വേഷണം സംബന്ധിച്ചുള്ള ബാക്കിയുള്ള വിവരങ്ങൾ. അതിൻ്റെതായിട്ടുള്ള പുരോഗമനത്തിനനുസരിച്ച് നിങ്ങളെ അറിയിക്കുന്നതാണ്. നന്ദി.